ഇസ്രായേലുമായിട്ടുള്ള ബന്ധം പൂർണ്ണമായി വിച്ഛേദിച്ചായി തുർക്കി പ്രഖ്യാപിച്ചു. തങ്ങളുടെ വ്യോമാതിർത്തി ഇസ്രായേലിന് മുമ്പിൽ അടച്ചു എന്നുള്ളതും വ്യാപാരമടക്കമുള്ള ഒരു സർവീസും തങ്ങളുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിന് നടത്താൻ സാധിക്കുകയില്ലെന്നും തുർക്കിയുടെ വിദേശകാര്യമന്ത്രി ഹകൻ ഫിദാൻ പ്രസ്താവിച്ചു. ബന്ധം പൂർണ്ണമായി അവസാനിച്ചിരിക്കുന്നു, തുറമുഖങ്ങൾ അടച്ചിരിക്കുന്നു. ആകാശ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾ രേഖ പ്രഖ്യാപിച്ചു, രേഖ വരച്ചിരിക്കുന്നു. ആയതിനാൽ തന്നെ ഇസ്രായേലുമായിട്ട് ഇനി ബന്ധം തുടരുക എന്നുള്ളത് അസാധ്യമായിരിക്കുന്ന കാര്യമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇസ്രായേലിലേക്ക് ആയുധങ്ങളും വെടിക്കോപ്പുകളും വഹിച്ചു കൊണ്ടുപോകുന്ന ഒരു കപ്പലുകളും തങ്ങളുടെ രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടോ അതല്ലെങ്കിൽ ആകാശാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ടോ ഇനി അനുവദിക്കുകയില്ല. എന്ന് വെച്ചാൽ തങ്ങൾ അതിന് പ്രതിരോധമുണ്ടാക്കും. അതിൻ്റെ അർത്ഥം വെടിവെച്ചിടും എന്ന് തന്നെ. തങ്ങളുടെ അതിർത്തിയിൽ പ്രവേശിക്കരുത് എന്ന് പ്രത്യേകമായ രീതിയിൽ ഇസ്രായേലിന് വാണിംഗ് നൽകിയിട്ടുണ്ട്. ഇസ്രായേലിലേക്കുള്ള വാണിജ്യ കപ്പലിനും തുർക്കി നിയന്ത്രണം ഏർപ്പെടുത്തിയായിരിക്കുന്ന പ്രസ്താവന അതിൻ്റെ കൂടെ വന്നു. അതോടൊപ്പം യു എൻ സഭയിൽ നിന്ന് ഇസ്രായേലിനെ പുറത്താക്കണമെന്നുള്ള ഇറാന്റെ നിലപാടിനെ തുർക്കി പിന്തുണച്ചു. അത്തരമൊരു നിലപാടുണ്ടാവുകയാണെങ്കിൽ തങ്ങൾ വോട്ടിങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഇസ്രായേലിനെതിരെ വോട്ട് രേഖപ്പെടുത്തും എന്നും അവർ പറഞ്ഞു. വളരെ കണിശവും കഠിനവുമായിരിക്കുന്ന ചില നിലപാടുകളാണ് തുർക്കിയുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്രയും ശക്തമായിരിക്കുന്ന നിലപാട് ഇതിനു മുൻപ് തുർക്കി പറഞ്ഞിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. വംശഹത്യാ കേസിൽ അതിന് തുടർച്ചയായിട്ട് ഇങ്ങനെ കൂടി പറയുന്നുണ്ട്, വംശഹത്യാ കേസിൽ നെതന്യാഹുവിനെതിരെ ദക്ഷിണാഫ്രിക്ക ക്രിമിനൽ കോസ് ക്രിമിനൽ കോടതി നൽകിയ കേസിന് അന്ന് തന്നെ ഞങ്ങൾ കക്ഷിയായതാണ്. അതിൻ്റെ തുടർ പ്രവർത്തനത്തിന് ആഫ്രിക്കയോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്യും. പിന്നീട് അടുത്ത പ്രസ്താവന എന്ന് പറയുന്നത് മുസ്ലിം അറബ് രാജ്യങ്ങളുടെ ഏകോപനം അനിവാര്യമാണ്, എല്ലാവിധ സഹായ സഹകരണങ്ങളും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഇപ്പൊ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ രീതിയിലുള്ളൊരു ആഘാതമാണ് തുർക്കിയുടെ ഈ നിലപാട് എന്നുള്ളത്. അവിടുത്തെ ട്വന്റി ഫോർ അടക്കമുള്ള ന്യൂസ് ഏജൻസികൾ, ട്വൽവ് അടക്കമുള്ള ന്യൂസ് ഏജൻസികളും പ്രസ്താവനയിൽ പറയുന്നു. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അന്താരാഷ്ട്ര പാത അടക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്നതിന് തുല്യമാണ്. പല രീതിയിലുള്ള ബന്ധങ്ങൾ മറ്റു ലോക രാജ്യങ്ങളുമായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പരമാവധി വിട്ടുവീഴ്ച ചെയ്യുന്ന രാജ്യം കൂടിയാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ അവർ ഒറ്റപ്പെട്ട ഒരു തുരുത്ത് പോലെയാണ്. മറ്റു ലോക രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെടണമെങ്കിൽ മറ്റ് രാഷ്ട്രങ്ങളുടെ ഒന്നുകിൽ കടൽ മാർഗമോ അല്ലെങ്കിൽ ആകാശ മാർഗമോ ഉള്ള അതിർത്തി ഉപയോഗിക്കണം. അത് ഉപയോഗിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരണം നിർബന്ധമാണ്. ഇത്രയും കാലം ഒരു പരിധി വരെ തുർക്കിയുടെ സഹായം ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് അവസാനിച്ചിരിക്കുന്നു. പ്രത്യേകിച്ച് അവർ എടുത്തു പറയുന്നത് അസർബൈജാനുമായിട്ടുള്ള വിഷയമാണ്. അസർബൈജാനിലേക്ക് വളരെ എളുപ്പത്തിൽ തുർക്കി വഴി പോകാൻ വേണ്ടി പറ്റിയിരുന്നത് ജോർജിയ, അസർബൈജാൻ ഇത് രണ്ടും പ്രശ്നമാണ്.
അവർ തമ്മിൽ വലിയ നയതന്ത്ര ബന്ധങ്ങളും അതോടൊപ്പം തന്നെ സൗഹൃദ ബന്ധങ്ങളും അസർബൈജാനും ഇസ്രായേലും കാല ഇസ്രായേലുമായിട്ട് എല്ലാ കാലത്തും ഉണ്ട്. അമേരിക്കയുമായിട്ട് അങ്ങനെ തന്നെയാണ്. അമേരിക്കയുടെ സൈനിക താവളം ഈ ജോ ഈ അസർബൈജാന്റെ പ്രവിശ്യയിൽ രണ്ടെണ്ണമോ അതിൽ കൂടുതലോ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ സ്ഥിതി രണ്ട് രീതിയിലുള്ള ഈ വിഷയത്തെ അന്താരാഷ്ട്ര മീഡിയകളൊക്കെ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതിൻ്റെ കാര്യം ഒരു പറയുന്നത്, ഇറാന് നേരെ ആക്രമണം നടത്തിയ ഇസ്രായേൽ മുൻപ്, അതായത് കഴിഞ്ഞ മാസം, കഴിഞ്ഞ മുൻപത്തെ മാസം പന്ത്രണ്ടാം തീയതിയുള്ള പതിമൂന്നാം തീയതി മുതലുള്ള ഇരുപത്തഞ്ചാം തീയതി വരെയുള്ള പന്ത്രണ്ട് ദിവസത്തെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നിലധികം തവണ തുർക്കിയുടെ ആകാശം ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതിലവർ പറയുന്നത് കാര്യം എങ്ങനെയാണ്, ഇസ്രായേലിൽ നിന്ന് സൈപ്രസ് വഴി തുർക്കിയുടെ അതിർത്തിയിലൂടെയാണ് ഇറാനിലെ ഇറാനിലേക്ക് പ്രവേശിച്ചത്, ഒന്നോ അല്ലെങ്കിൽ രണ്ടോ പ്രാവശ്യം. മെഡിറ്ററേനിയൻ കടൽ വഴി തുർക്കിയിലൂടെ അങ്ങനെ പ്രവേശിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതല്ലെങ്കിൽ പിന്നെ സിറിയ വഴി അങ്ങനെ ജോർദാൻ വഴി ഒക്കെ കയറാൻ വേണ്ടി കഴിഞ്ഞ് പറ്റും. അത് തുർക്കി ഇല്ലാത്ത രീതിയിൽ പല ഘട്ടത്തിലും പറ്റും. പക്ഷെ ചില ഘട്ടത്തിൽ തുർക്കിയുടെ ആകാശം അവർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് തുർക്കി തന്നെ സ്ഥിരീകരിച്ചു. രണ്ടിലധികം തവണ ഉപയോഗിച്ച സമയത്താണ് തുർക്കി എന്ത് ചെയ്തത്, ഇസ്രായേലിനോട് വാണിംഗ് കൊടുത്തത്. ഇനിയെങ്ങാനും ഇത്തരം തങ്ങളുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ആകാശം ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രത്യാക്രമണങ്ങൾ അല്ലെങ്കിൽ പ്രതിരോധം ഉണ്ടാവും എന്ന് പറഞ്ഞതോടുകൂടി അതിനുശേഷം പിന്നീട് അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്നും റിപ്പോർട്ട് ചെയ്യുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം രണ്ട് മൂന്ന് വിഷയങ്ങളിൽ വിഷയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് വന്നത് എന്നാണ് പറയുന്നത്. അതൊന്ന്, യമനിൽ നടത്തിയിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന ആക്രമണം, പ്രധാനമന്ത്രി വരെ വരെ കൊലപ്പെടുത്തി എന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പക്ഷേ ആ റിപ്പോർട്ട് ഇപ്പോൾ ഈ യമൻ നിഷേധിച്ചിട്ടുണ്ട് എന്നും പറയുന്നു. പ്രധാനമന്ത്രി മരിച്ചിട്ടില്ല എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. പക്ഷെ ആ രണ്ടും സ്ഥിരീകരിച്ചിട്ടില്ല. ഇങ്ങനൊരു അഭിപ്രായം അവിടുന്ന് പറയുന്നുണ്ട് എന്ന് പറയുന്നു. ഏതായിരുന്നാലും ബാക്കിയുള്ള ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഏറെക്കുറെ യാഥാർത്ഥ്യമാണ്. അങ്ങനെ വരുന്ന സമയത്ത് വളരെ കഠിനമായിരിക്കുന്ന ആക്രമണം ഇപ്പൊ മൂന്നാമത്തെ തവണ അല്ല മൂന്നാമത്തെ തവണ മൂന്നാമത്തെ രാജ്യത്തിലാണ് ഇസ്രായേൽ പ്രയോഗിക്കുന്നത്. അവരെ തളച്ചു കെട്ടൽ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതിനൊരു ഏകോപന സംവിധാന കാര്യങ്ങൾ നിർബന്ധമായിട്ട് വേണം. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ മലേഷ്യ വിഭാഗത്തെ, അവരുടെ ഷിയ വിഭാഗത്തെ ഏകോപിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. നമ്മൾ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം സംസാരിച്ചതാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ തുർക്കി പറയുന്ന കാര്യം ഇങ്ങനെയാണ്. അവരിപ്പോൾ ആദ്യം നടത്തിയത് ലെബനാനിലായിരുന്നു ഇത്ര ക്രൂരമായിരിക്കുന്ന ആക്രമണം. പേജർ ആക്രമണം ദുരന്തവും വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയതിനു ശേഷം അപ്രതീക്ഷിതമായിരിക്കുന്ന വലിയൊരു സ്ഫോടനം ആ രാജ്യത്തിന്റെ മധ്യേ കൊണ്ടുവച്ച് അവർ നടത്തി. അപ്പൊ അതോടുകൂടിയാണ് ഹിസ്ബുള്ള തലവനായിരിക്കുന്ന ഹസൻ നസ്രുള്ള അടക്കമുള്ള ഏകദേശം പന്ത്രണ്ടോളം സൈനിക കമാൻഡർമാർ കൊല്ലപ്പെട്ടത്.
അത് ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് ഭൂമി തുളച്ച് കയറുന്ന തരത്തിലുള്ള ആക്രമണം നടത്തിക്കൊണ്ടാണ് ഈ നാശനഷ്ടങ്ങളും ഈ വലിയ ദുരന്തങ്ങളും ആ രാജ്യത്തിന് അവർ സമ്മാനിച്ചത്. രണ്ടാമത്തെ ഘട്ടമാണ് കഴിഞ്ഞ രണ്ടാമത്തെ മാസം മുമ്പ് പതിമൂന്നാം തീയതി ഇറാന് നേരെ ആക്രമണം നടത്തിയത്. ഒരേ സമയത്ത് നൂറ് നൂറോളം നൂറോളം യുദ്ധവിമാനങ്ങൾ പറന്നുകൊണ്ടിട്ടുള്ള ആക്രമണം നടത്തിയതിൽ സൈനിക കമാൻഡർമാരും ശാസ്ത്രജ്ഞന്മാരും അടക്കം ഒരുപാട് ആൾക്കാർ കൊല്ലപ്പെടുകയും വലിയ സാമ്പത്തിക വിഷയങ്ങളും ഒരുപാട് മരണങ്ങളും ഇറാനിൽ നിന്ന് റിപ്പോർട്ടാവുകയും ചെയ്തു. അത് രണ്ടാമത്തെ ഭീകരാക്രമണത്തിന് തുല്യമായിരിക്കുന്ന പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്തത് എന്ന് തുർക്കി തന്നെ അഭിപ്രായപ്പെട്ടതാണ്. മൂന്നാമത്തതാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം യമനിൽ നടത്തിയത്. യമനിലെ ഈ സൈനിക കമാൻഡറുകൾ ഭരണാധികാരികളടക്കം കൂട്ടക്കൊല ചെയ്യുന്നതിന് തുല്യമായിരിക്കുന്ന പ്രവൃത്തികളാണ് ചെയ്തത്. യുദ്ധമാവുന്ന സമയത്ത് യുദ്ധം ചെയ്യുന്ന സൈനികർക്ക് നേരെ ആക്രമിക്കുന്ന രീതി സാധാരണഗതിയിൽ ഇസ്രായേൽ ചെയ്യാറില്ല. പകരം അതിന് ഭരണാധികാരികളോ ബന്ധപ്പെട്ട സാമ്പത്തിക മേഖലയോ സൈനികമായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന ആയുധങ്ങളോ നശിപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട പ്രവൃത്തിയാണ് ചെയ്യാറുള്ളത്. അത് ഒറ്റപ്പെട്ട രീതിയിലുള്ള ആക്രമ രീതികൾ ഇസ്രായേൽ ചെയ്യാറില്ല. കൂട്ടായ്മയോടുകൂടി കൂട്ടത്തോടു കൂടിയിട്ടാണ് ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്യാറുള്ളത്. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയും വലിയ രീതിയിലുള്ള മോശപ്പെട്ട സാഹചര്യങ്ങളും ലോകത്ത് ഉടനീളം, പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളിൽ അവർ തീർക്കുന്നു. അവരെ പ്രതിരോധിക്കേണ്ട നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. ഏറെക്കുറെ അറുപതിനായിരത്തോളം പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ കണക്ക് പറയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഇത് തീർച്ചയായിട്ടും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരെ ഒതുക്കിയിട്ടില്ലെങ്കിൽ അതിൻ്റെ നാശനഷ്ടങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഇനി മറ്റുള്ള മുസ്ലിം രാജ്യങ്ങളിലേക്ക് പ്രവേശിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവർ ലോക രാജ്യ ലോക യുദ്ധത്തിൽ പങ്കെടുത്ത വളരെ പ്രബലമായിരിക്കുന്ന ഒരു ശക്തിയാണ്, ഒരു രാജ്യമാണ്. ഇത്തരം വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവർ ഇടപെടാത്തതിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇസ്രായേലിനെ സഹായിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യം പോലും പല ഘട്ടങ്ങളിലും അറബ് രാജ്യങ്ങളും അറബ് മീഡിയക്കാരും ചോദിക്കപ്പെട്ടാണ്. തുർക്കി എന്താണ് സൈലന്റ് ആവുന്നത്, ഇറാനെ പോലെ തുർക്കിയും ഈ രംഗത്തിറങ്ങി പ്രവർത്തിക്കേണ്ടതല്ലേ എന്നൊക്കെ. അതിൽ തുർക്കി പറയുന്ന മറുപടി വളരെ കൃത്യമായിരിക്കുന്ന നിലപാടുകൾ തങ്ങൾ നൽകിയിട്ടുണ്ട്, ഇസ്രായേലിനെതിരെ ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവരുമായിട്ട് നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുകയും ആ വിച്ഛേദിച്ച് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയും തങ്ങളുടെ അംബാസിഡറെ ഇസ്രായേലിൽ നിന്ന് തിരിച്ചു വിളിക്കുകയും ചെയ്തിട്ടുണ്ട് ആദ്യഘട്ടത്തിൽ. രണ്ടാമത്തെ ഘട്ടം എന്ന് പറഞ്ഞത് യു എൻ സഭയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ നിൽക്കുന്ന സമയത്ത് ലോകത്ത് ഏതൊരു ഭീകര രാജ്യമുള്ളത് അത് ഇസ്രായേലാണെന്നും അതിൻ്റെ നേതാവ് ഈ നെതന്യാഹു ആണെന്നും പരസ്യമായി തന്നെ തങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ നിലപാടുകൾ കൃത്യമാണ്. സർവ്വമേഖലയിലും ഇസ്രായേലിനെതിരെയുള്ള നിലപാടുകളും സമീപനങ്ങളും തങ്ങൾ പ്ര പ്രകടിപ്പിക്കാറുണ്ട്. അത് തങ്ങളുടെ നേ തങ്ങളുടെ നേതൃത്വ നിലയിലുള്ള ആളുകൾക്ക് നിർദ്ദേശം നൽകാറുണ്ട്. പല ഘട്ടങ്ങളിലും ഈ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ തന്നെയാണ് ഈ കാര്യങ്ങൾ പറയാറുള്ളത് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ നിൽക്കുന്നത് ഇസ്രായേലുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കാൻ വേണ്ടിയിട്ട് ഈ തുർക്കി തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ അത് ചരിത്രപരമായിരിക്കുന്ന ഒരു തീരുമാനമായിട്ട് തന്നെയാണ് ഈ വിഷയത്തെ രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. ഇനിയൊരു മാറ്റങ്ങൾ, അതായത് ആ മുസ്ലിം രാജ്യങ്ങളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുകയും അത് പ്രകടിപ്പിക്കുകയും അത് പരസ്യമായ രീതിയിൽ അത് ഇസ്രായേൽ കേൾക്കെ തന്നെ ഉച്ചത്തിൽ വിളിച്ചു പറയുന്ന ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ഏകോപനം ഇതിൻ്റെ ഇടയിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ഈ റിപ്പോർട്ടുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.